പുരുഷത്വത്തിന്റെ ഇങ്ങനെ മീശ വിരിച്ച് മുണ്ട് മടിക്കുത്തുത്തി, മീശ വിരിച്ച് ലാലേട്ടൻ, നെഞ്ച് വിരിച്ച് ലാലേട്ടൻ, അങ്ങനെ പറയുന്ന ഏറ്റവും പുരുഷത്വത്തിന്റെ അങ്ങേയറ്റത്തെ പ്രതീകമായി കരുതപ്പെടുന്ന ലാലേട്ടൻ അതേ സമയത്ത് തന്നെ സ്ത്രൈണതയുടെ അല്ലെ, സ്ത്രൈണതയുടെ ഒരു മൂർത്തീഭാവമായി മാറുകയാണ്. ആ നെക്ലേസ് ആണ്ട് കഴുത്തിലിട്ട് കഴിഞ്ഞപ്പോൾ ആരും കൊതിച്ചു പോകും. നമ്മളും കൊതിച്ചു പോയി ലാലേട്ടന്റെ ആ അഭിനയ മികവ് കണ്ടിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ലാലേട്ടൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, മോഹൻലാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒരു നടനും ഇത് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, ഈ രംഗം മമ്മൂട്ടിയാണ് ചെയ്തതെങ്കിൽ മമ്മൂട്ടി ഏറ്റവും എന്ന് പറഞ്ഞാൽ മോഹൻലാലിനെ സമാനമായതോ അല്ലെങ്കിൽ ഒരുപക്ഷെ പല ചിത്രങ്ങളും മോഹൻലാലിനേക്കാൾ മികച്ച അഭിനയം കാഴ്ചവെച്ച ലോകോത്തര നടൻ തന്നെയാണ് മമ്മൂട്ടി കേട്ടോ. പക്ഷെ ഈ പരസ്യ ചിത്രത്തിൽ മമ്മൂട്ടിയാണ് അഭിനയിക്കുന്നത്. മമ്മൂട്ടി ഇങ്ങനെ മാലയൊക്കെ കഴുത്തിൽ വെച്ചിട്ട് ആരും കൊതിച്ചു പോകും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അതാണ്ട് ക്ലിക്ക് ആവില്ല. അത് ക്ലിക്ക് ആവണമെങ്കിൽ ആര് വേണം? അത് ക്ലിക്ക് ആകണമെങ്കിൽ ലാലേട്ടൻ തന്നെ വേണം. അപ്പൊ ലാലേട്ടൻ അല്ലാതെ മറ്റാർക്കും ഇത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറയുന്നു, ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ തെറ്റിപ്പോയി. ലാലേട്ടനേക്കാൾ ഈ രംഗം അഭിനയിക്കാൻ പറ്റുന്ന ആർക്കാണെന്നറിയോ? കാരണഭൂതത്തിന്. നിങ്ങൾക്ക് സംശയം ഉണ്ടോ? ആർക്കെങ്കിലും സംശയം? നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ. വിൻസ്മേര ജ്വല്ലറിയുടെ ഈ പരസ്യം ഒരു റീഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുക. പ്രകാശ് വർമ്മ വിചാരിക്കുന്നു ഇതൊന്ന് റീഷൂട്ട് ചെയ്യണം, ഒരു പുതിയ ഒരു വേറൊരു തരത്തിലുള്ള പരസ്യം വേണം, നമുക്ക് നായകനെ മാറ്റാം, മോഹൻലാലിനെ മാറ്റാം. മോഹൻലാൽ ഇപ്പൊ തിരക്കിലാണ്, കാരണം ഈ ഇതൊക്കെ വരാൻ പോകുന്നു, ഏത് തരാൻ പോകുന്നു, നമ്മുടെ ബിഗ് ബോസിന്റെ ഫൈനലൊക്കെ വരാൻ പോകുന്നു. ലാലേട്ടനെ അത് സംബന്ധിച്ച് ഒരുപാട് തിരക്കില്ല. മാത്രമല്ല ഒന്നായിട്ട് പുതിയ പടങ്ങളുടെ വർക്കൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ പകരം ആരാണ്? പകരം നോക്കിയപ്പോ പ്രകാശ് വർമ്മക്ക് തോന്നിയെന്നല്ല, പ്രകാശ് വർമ്മക്ക് ന്യായമായി തോന്നും ഇത് അഭിനയിക്കാൻ കേരളത്തിൽ ഒരൊറ്റ ആളേ ഉള്ളൂ. ആരാണ്? പിണറായി വിജയൻ. അല്ലാണ്ട് ആര്? കാരണം ഇന്നത്തെ ഈ എംപ്ലോയീസ് അസോസിയേഷന്റെ, സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ യോഗത്തിൽ മുഖ്യമന്ത്രി ഇതേ ഡയലോഗ് പറഞ്ഞു, ആരും കൊതിച്ചു പോകും. ആര്? മൂപ്പരെ പറഞ്ഞേ, മൂപ്പരെ ഭരണോ ആരും കൊതിച്ചു പോകും. കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയിൽ നമ്മളെല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ച ഒരു ടെലിവിഷനിൽ വന്ന ഒരു പരസ്യമാണ് മോഹൻലാൽ അഭിനയിച്ച, അല്ലെങ്കിൽ മോഹൻലാലാണ് ആ പരസ്യ ചിത്രത്തിലെ നായകൻ. അതിലൊരു ടാഗ് ലൈൻ, ആരും കൊതിച്ചു പോകും. അതായത് വിൻസ്മേര ജ്വല്ലറിയുടെ ഒരു പരസ്യ ചിത്രമാണ് കേട്ടോ ഇത്. ഈ പരസ്യ ചിത്രത്തിന്റെ ഏറ്റവും വലിയ ആകർഷണീയത എന്ന് പറഞ്ഞത് ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ പരസ്യ ചിത്രങ്ങളുടെ അതികായനായ പ്രകാശ് വർമ്മയാണ് ഈ പരസ്യ ചിത്രം തയ്യാറാക്കിയത് കേട്ടോ. പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. തുടരും എന്ന സിനിമയിലെ ജോർജ് സാർ. അപ്പൊ മനസ്സിലായല്ലോ, തുടരുമെന്ന സിനിമയിൽ മോഹൻലാലിന്റെ പ്രതിനായകനായ വില്ലനായ ജോർജ് സാർ, അതായത് പ്രകാശ് വർമ്മയാണ് ഈ പരസ്യ ചിത്രം തയ്യാറാക്കിയത്. ഈ പരസ്യ ചിത്രത്തില് ഇപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ മോഹൻലാലിന്റെ ആ എന്താ പറയാ, ആ വാചകങ്ങളാണ്. ആരും കൊതിച്ചു പോകും, ആരും കൊതിച്ചു പോകും. എന്തിനെ കുറിച്ചാണ് മോഹൻലാൽ പറയുന്നത്? വിൻസ്മേര ജ്വല്ലറിയുടെ ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ. വിൻസ്മേര ജ്വല്ലറിയുടെ സ്വർണ്ണ ആഭരണങ്ങൾ കാണുമ്പോൾ ആരും കൊതിച്ചു പോകും. ഈ പരസ്യ ചിത്രം കണ്ടിട്ടുള്ളവർക്കറിയാം. അതായത് ഒരു പരസ്യ ചിത്രത്തിന്റെ ഷൂട്ട് നടക്കുകയാണ്. അതാണ് ഈ പരസ്യ ചിത്രം. എല്ലാവരും കണ്ടതാണ്. എങ്കിലും ഞാൻ ജസ്റ്റ് ഈ ഞാൻ എന്താണോ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ച് പറയണമെങ്കിൽ നിങ്ങൾ ഇത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. ഒരു പരസ്യ ചിത്രത്തിന്റെ ഷൂട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പൊ അതിന്റെ ക്യാമറാമാനും അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും മേക്കപ്പ് ആർട്ടിസ്റ്റും എല്ലാം ഈ സെറ്റിന്റെ സംവിധായികയും ഒക്കെ അവിടെ ഉണ്ട്. അങ്ങനെയുള്ള തിരക്ക് പിടിച്ച ഒരു ഷൂട്ട് നടക്കുന്ന വേളയിലേക്ക് മോഹൻലാൽ ഇങ്ങനെ കടന്നു വരികയാണ്. മോഹൻലാലാണ് ഈ പരസ്യ ചിത്രത്തിലെ അല്ലെങ്കിൽ ഈ ചിത്രത്തിലെ നായകൻ എന്നുള്ള രീതിയിൽ മോഹൻലാൽ ഇങ്ങനെ കടന്നു വരുന്നു. പ്രകാശ് വർമ്മ ഉണ്ട്, മോഹൻലാൽ ഉണ്ട്, ബാക്കിയുള്ള ടെക്നീഷ്യൻസ് ഉണ്ട്. അങ്ങനെ ഇവര് ഈ ഷൂട്ടിനൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് പെട്ടെന്ന് മോഹൻലാൽ ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ പുറത്തേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് ആ പരസ്യ ചിത്രത്തിൽ അല്ലെങ്കിൽ ആ ചിത്രത്തിൽ ഉപയോഗിക്കേണ്ട ഏറ്റവും വില കൂടിയ സ്വർണ്ണമാല കാണാനില്ല. അത് വിളിച്ചു പറയുകയാണ്. പെട്ടെന്ന് തന്നെ ആ കോസ്റ്റ്യൂം ഡിസൈനർ വിളിച്ചു പറയുന്നു, സാർ നമ്മുടെ ആ മാല കാണാനില്ലല്ലോ, ആ സ്വർണ്ണമാല കാണാനില്ലെന്ന് പറയുമ്പോഴത്തേക്ക് ആകെ അങ്കലാപ്പായി. കാരണം അത്രയും വില പിടിച്ച മാലയാണ് പെട്ടെന്ന് അപ്രത്യക്ഷമായത്. അപ്പൊ ആരാണ് മാലക്കള്ളൻ ആര്, സ്വർണ്ണക്കള്ളൻ ആര്? സാധാരണ ഇപ്പോ നമ്മളിപ്പോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം അതാണല്ലോ. ഇപ്പൊ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം ആരാണ് സ്വർണ്ണക്കള്ളൻ, ആരാണ് സ്വർണ്ണക്കള്ളൻ, ആരാണ് സ്വർണ്ണക്കള്ളൻ എന്ന് കേരളത്തിലെ എല്ലാ പത്രം വായിക്കുന്ന, TV കാണുന്ന, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ആരാണ് സ്വർണ്ണക്കള്ളൻ. ശബരിമലയിലെ സ്വർണ്ണക്കള്ളൻ ആരാണെന്ന് നമുക്കൊക്കെ അറിയാം കേട്ടോ. ശരി, അതവിടെ നിൽക്കട്ടെ, നമ്മൾ ഈ പരസ്യ ചിത്രത്തിലേക്ക് വരാം. അപ്പോൾ ആരാണ് സ്വർണ്ണക്കള്ളൻ, ആരാണ് ഈ നെക്ലേസ് അടിച്ചു മാറ്റിയത് എന്നുള്ള ഒരു അങ്കലാപ്പിന്റെ ഇടയിൽ പ്രകാശ് വർമ്മ പുറത്തേക്ക് പോകുന്നു. ഈ കാര്യം മോഹൻലാലിനെ അറിയിക്കണല്ലോ, കാരണം ഷൂട്ട് ഇപ്പം പെട്ടെന്ന് നടത്താൻ പറ്റില്ല. കാരണം അത്രയേ ഉള്ളൂ, സ്വർണ്ണമാല ഇനി പെട്ടെന്ന് സംഘടിപ്പിക്കണ്ടേ. അപ്പം മോഹൻലാലിനെ തേടിയിട്ട് കാരവനിലേക്ക് പ്രകാശ് വർമ്മ കയറി ചെല്ലുകയാണ്. അപ്പൊ കാരവനിൽ മോഹൻലാലിന്റെ പിൻഭാഗം മാത്രമാണ് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് ആരോ കയറി വന്നെന്നുള്ള ആ ഒരു ആ ശബ്ദം കേട്ടിട്ട് മോഹൻലാൽ തിരിയുകയാണ്. അപ്പോൾ ഈ മോഷണം പോയി എന്ന് ഇവരൊക്കെ കരുതിയ ആ മാല മോഹൻലാൽ എടുത്തണിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് മോഹൻലാൽ പറയുന്നു, ആരും കൊതിച്ചു പോകും, ആരും കൊതിച്ചു പോകും, അത്രക്കും മനോഹരമായ സ്വർണമാലയല്ലേ. അതുകൊണ്ട് മോഹൻലാൽ എന്ന് പറയുന്ന ഈ പരസ്യചിത്രത്തിൽ അഭിനയിക്കാൻ വന്ന നടൻ ആ സ്വർണമാല കൈക്കലാക്കി അത് അദ്ദേഹം ധരിച്ചുകൊണ്ട് അദ്ദേഹം അതിന്റെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കുകയാണ് കേട്ടോ. ശരിക്കും നമ്മൾ എന്താ പറയാ, ഒരു ക്ലാസ് പരസ്യമായിരുന്നു അത് കേട്ടോ. ഇപ്പോഴും ഒരുപാട് ജ്വല്ലറികൾ നമ്മുടെ നാട്ടിലുണ്ടല്ലേ, ഒരുപാട് ജ്വല്ലറികൾ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരുപാട് ജ്വല്ലറികളുണ്ട്. എങ്കിലും ജ്വല്ലറി എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മോഹൻലാലിന്റെ ശബ്ദമാണ്, ആരും കൊതിച്ചു പോകും, വിൻസ്മേര ജ്വല്ലറി.
ഇനിയാണ് കൂട്ടരെ ഒരു സർപ്രൈസ്. ഇത് ഇന്നത്തെ കേരള കൗമുദിയുടെ 7-ാം പേജാണ്. കേരള കൗമുദിയുടെ 7-ാം പേജ്. ഇത് കേരള കൗമുദി പത്രത്തിന്റെ 7-ാം പേജ് ഞാൻ വായിച്ചു തുടങ്ങിയപ്പോൾ പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് വന്ന ഈ ചിത്രങ്ങളാണ് ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞ വിൻസ്മേര ജ്വല്ലറിയുടെ മോഹൻലാലിന്റെ പരസ്യം. ഈ പത്രത്തിൽ അല്ലെങ്കിൽ ഈ 7-ാമത്തെ പേജിൽ ഒരു തലക്കെട്ട് എന്താണെന്നറിയോ? 10 വർഷത്തെ ഇടതുഭരണം കേരളത്തെ ആരും കൊതിക്കുന്ന നാടാക്കി. മുഖ്യമന്ത്രി പറയുന്നത് പിണറായി വിജയനാണ് പറയുന്നത്. പിണറായി വിജയൻ പറയാണ്, അതായത് മോഹൻലാൽ ഈ സ്വർണം കണ്ടിട്ട് ആരും കൊതിച്ചു പോകും എന്ന് പറയുന്ന പോലെ പിണറായി വിജയൻ പറയാണ് ആരും കൊതിച്ചു പോകും. എന്തിനെ കുറിച്ചാ പിണറായി പറയുന്നത്? നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ചില ആൾക്കാർ തെറ്റിദ്ധരിക്കും പിണറായി ആരും കൊതിച്ചു പോകും എന്ന് പിണറായി പറഞ്ഞത് സ്വർണത്തെ കുറിച്ചാണെന്ന്. കാരണം പിണറായിക്ക് സ്വർണം ഭയങ്കര വീക്ക്നെസ് ആണെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ജി ശക്തിധരൻ. ജി ശക്തിധരൻ ഇപ്പൊ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും ജി ശക്തിധരൻ പറയുന്നത് പിണറായി വിജയന്റെ ഒരു വീക്ക്നെസ് ആണ് സ്വർണം. ബിരിയാണി ചെമ്പിലെ സ്വർണം, പിന്നെ ഇതില് എന്താ പറയുക ഈന്തപ്പഴത്തിലെ സ്വർണം, ഖുർആനിലെ സ്വർണം, അങ്ങനെ പറഞ്ഞ ഒരുപാട് സ്വർണ്ണ കൊള്ളയുടെ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ. സ്വപ്ന സുരേഷ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ പിണറായി വിജയന് സ്വർണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ക്രേസാണ്, ഭയങ്കര ഒരു ദൗർബല്യമാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ എല്ലാ ആൾക്കാർക്കും എല്ലാ മന്ത്രിമാർക്കും ഇതിന്റെ സൂക്കേട് വരും. അങ്ങനെ സൂക്കേട് വന്ന ആ സൂക്കേട് ചിലപ്പോൾ ദേവസ്വം ബോർഡിലേക്കും പകരും. കാരണം ഒരു പകർച്ചവ്യാധിയാണ് സ്വർണത്തോടുള്ള ആർത്തി എന്ന് പറയുന്നത്, പകർച്ചവ്യാധിയാണ്. അത് പിണറായി വിജയനിൽ നിന്ന് തുടങ്ങി പിണറായി വിജയന്റെ മന്ത്രിമാരിലൂടെ അതാത് വകുപ്പുകളിലേക്കൊക്കെ ഇങ്ങനെ പടർന്നു കയറുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ശബരിമലയിൽ നിന്ന് പോലും, ശബരിമല അയ്യപ്പന്റെ സ്വർണം പോലും കിലോ കണക്കിന് സ്വർണം അടിച്ചു മാറ്റുന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യത്തിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോഴാണ് പിണറായി വിജയൻ പറയുന്നത്. അത് എപ്പോഴാ പറയുന്നത് അറിയോ? ഇതാ ഒരു ചിത്രമൊക്കെ ഉണ്ട്. ഒരു സ്ത്രീ പിണറായി വിജയന് ഒരു ബൊക്കെ കൊടുക്കുന്ന ചിത്രമാണ്. അതെന്താന്ന് വെച്ചാൽ Kerala Secretariat Employees Association AKG ഹാളിൽ സംഘടിപ്പിച്ച 52ാമത് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന് KCAയുടെ, അതായത് Kerala Secretariat Employees അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ R Bisha Jasmine പൂച്ചെണ്ട് നൽകുന്നു. ആ പടമാണിത്. അതിലെ വാർത്തയാണ് 10 വർഷത്തെ ഇടതുഭരണം കേരളത്തെ ആരും കൊതിച്ചു പോകും. ഇത് പെട്ടെന്ന് മറ്റൊരു കാര്യം കൂടെ എന്റെ മനസ്സിലേക്ക് വന്നേ. അതായത് ഈ ഒരു പരസ്യം വന്നതിന് ശേഷം ഇത് സംബന്ധിച്ച് ഒരുപാട് റൈറ്റപ്പുകൾ വന്നു, ഒരുപാട് ഫീച്ചറുകൾ വന്നു, ഒരുപാട് തരത്തിലുള്ള ചർച്ചകൾ നടന്നു. അപ്പൊ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പരസ്യം മോഹൻലാൽ അല്ല ചെയ്തത് എങ്കിൽ ഈ പരസ്യം പൊട്ടിപ്പോകും, ഈ പരസ്യം ഭയങ്കര ബോറായി പോകും. ഒന്ന് ആലോചിച്ച് നോക്കിയട്ടെ. അതായത് ഭയങ്കര പുരുഷത്വമുള്ള മോഹൻലാൽ, മലയാള സിനിമയില് മോഹൻലാലിന്റെ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ പുരുഷത്വത്തിന്റെ ഇങ്ങനെ മീശ വിരിച്ച്, മുണ്ട് മടിക്കുത്തുത്തി, മീശ വിരിച്ച്, നെഞ്ചി വിരിച്ച് ലാലേട്ടൻ, അങ്ങനെ കേട്ടില്ലേ? മീശ വിരിച്ച് ലാലേട്ടൻ, നെഞ്ചി വിരിച്ച് ലാലേട്ടൻ, അങ്ങനെ പറയുന്ന ഏറ്റവും പുരുഷത്വത്തിന്റെ അങ്ങേയറ്റത്തെ പ്രതീകമായി കരുതപ്പെടുന്ന ലാലേട്ടൻ അതേ സമയത്ത് തന്നെ സ്ത്രൈണതയുടെ, അല്ലെ, സ്ത്രൈണതയുടെ ഒരു മൂർത്തീഭാവമായി മാറുകയാണ്. ആ നെക്ലേസ് ആണ്ട് കഴുത്തിലിട്ട് കഴിഞ്ഞപ്പോൾ ആരും കൊതിച്ചു പോകും. നമ്മളും കൊതിച്ചു പോയി ലാലേട്ടന്റെ ആ അഭിനയ മികവ് കണ്ടിട്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ലാലേട്ടൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, മോഹൻലാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒരു നടനും ഇത് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ആലോചിക്കട്ടെ, ഈ രംഗം മമ്മൂട്ടിയാണ് ചെയ്തതെങ്കിൽ മമ്മൂട്ടി ഏറ്റവും എന്ന് പറഞ്ഞാൽ മോഹൻലാലിനെ സമാനമായതോ അല്ലെങ്കിൽ ഒരുപക്ഷെ പല ചിത്രങ്ങളും മോഹൻലാലിനേക്കാൾ മികച്ച അഭിനയം കാഴ്ചവെച്ച ലോകോത്തര നടൻ തന്നെയാണ് മമ്മൂട്ടി കേട്ടോ. പക്ഷെ ഈ പരസ്യ ചിത്രത്തിൽ മമ്മൂട്ടിയാണ് അഭിനയിക്കുന്നത്. മമ്മൂട്ടി ഇങ്ങനെ മാലയൊക്കെ കഴുത്തിൽ വെച്ചിട്ട് ആരും കൊതിച്ചു പോകും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അതാണ്ട് ക്ലിക്ക് ആവില്ല. അത് ക്ലിക്ക് ആവണമെങ്കിൽ ആര് വേണം? അത് ക്ലിക്ക് ആകണമെങ്കിൽ ലാലേട്ടൻ തന്നെ വേണം. അപ്പൊ ലാലേട്ടൻ അല്ലാതെ മറ്റാർക്കും ഇത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറയുന്നു, ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ തെറ്റിപ്പോയി. ലാലേട്ടനേക്കാൾ ഈ രംഗം അഭിനയിക്കാൻ പറ്റുന്ന ആർക്കാണെന്നറിയോ? കാരണഭൂതത്തിന്. നിങ്ങൾക്ക് സംശയമുണ്ടോ? ആർക്കെങ്കിലും സംശയം? നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ. വിൻസ്മേര ജ്വല്ലറിയുടെ ഈ പരസ്യം ഒരു റീഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുക. പ്രകാശ് വർമ്മ വിചാരിക്കുന്നു ഇതൊന്ന് റീഷൂട്ട് ചെയ്യണം, ഒരു പുതിയ ഒരു വേറൊരു തരത്തിലുള്ള പരസ്യം വേണം, നമുക്ക് നായകനെ മാറ്റാം, മോഹൻലാലിനെ മാറ്റാം. മോഹൻലാൽ ഇപ്പൊ തിരക്കിലാണ്, കാരണം ഈ ഇതൊക്കെ വരാൻ പോകുന്നു, ഏത് വരാൻ പോകുന്നു, നമ്മുടെ ബിഗ് ബോസിന്റെ ഫൈനലൊക്കെ വരാൻ പോകുന്നു. ലാലേട്ടനെ അത് സംബന്ധിച്ച് ഒരുപാട് തിരക്കില്ല. മാത്രമല്ല ഒന്ന് രണ്ട് പുതിയ പടങ്ങളുടെ വർക്കൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ പകരം ആരാണ്? പകരം നോക്കിയപ്പോ പ്രകാശ് വർമ്മക്ക് തോന്നി എന്നല്ല, പ്രകാശ് വർമ്മക്ക് ന്യായമായി തോന്നും ഇത് അഭിനയിക്കാൻ കേരളത്തിൽ ഒരൊറ്റ ആളേ ഉള്ളൂ. ആരാണ്? പിണറായി വിജയൻ. അല്ലാണ്ട് ആര്? കാരണം ഇന്നത്തെ ഈ എംപ്ലോയീസ് അസോസിയേഷന്റെ, സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ യോഗത്തിൽ മുഖ്യമന്ത്രി ഇതേ ഡയലോഗ് പറഞ്ഞു, ആരും കൊതിച്ചു പോകും. ആര്? മൂപ്പരെ പറഞ്ഞേ, മൂപ്പരെ ഭരണോ ആരും കൊതിച്ചു പോകും. പിണറായി വിജയന്റെ ഭരണം കണ്ടാൽ ആരും കൊതിച്ചു പോകുക അത്രേ. അതാണ് മൂപ്പര് പറയുന്നത്, ആരും കൊതിച്ചു. ഈ ഒരു അഭിനയ മികവുണ്ടല്ലോ. ഔ പിണറായി വിജയൻ, അത് ഞാനിങ്ങനെ മനസ്സിൽ സങ്കല്പിക്കുകയാണ്. എന്റെ മനസ്സിലിപ്പം മോഹൻലാല് ആ സ്വർണ്ണ നെക്ലേസ് ഇട്ടിട്ട് മോഹൻലാൽ പറയുന്ന ആ ഡയലോഗ് ആ ഒരു ഫ്രെയിമിലേക്ക് പെട്ടെന്ന് പിണറായി വിജയൻ വരികയാണ്. പിണറായി വിജയൻ ഇതേപോലെ ഈ നെക്ലേസ് ഒക്കെ കഴുത്തിലിട്ടിട്ട്, ഈ നെക്ലേസ് എന്ന് പറയുന്നത് കേരളത്തിലെ ഭരണ നേട്ടങ്ങളാണ്. പിണറായി വിജയന്റെ ഭരണ നേട്ടങ്ങൾ, പിണറായി വിജയൻ മാത്രമല്ല, പിണറായി വിജയന്റെ മരുമോന്റെയും ഭരണ നേട്ടങ്ങൾ ഇങ്ങനെ കഴുത്തിലിട്ട്, പിന്നെ ഈ ഭരണ നേട്ടം ഈ രണ്ടാൾക്കാരുടെ മാത്രമാക്കണ്ട, നമ്മുടെ ശിവൻകുട്ടിയുടെ ഭരണ നേട്ടം, വീണ വിജയന്റെ ഭരണ നേട്ടം, പി പ്രസാദിന്റെ ഭരണ നേട്ടം, എല്ലാ വാഴകളുടെയും ഭരണ നേട്ടമൊക്കെ കഴുത്തിലണിഞ്ഞിട്ട് പിണറായി വിജയൻ പറയാണ്, ആരും കൊതിച്ചു പോകും, മൂന്നാം തവണയും വോട്ട് ചെയ്യൂ. എനിക്ക് തോന്നുന്നു ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ തവണ ഇലക്ഷൻ വരുമ്പോഴും ഒരു പ്രത്യേക ടാഗ് ലൈൻ ഉണ്ടാവും LDFിനെ. ആദ്യം പറഞ്ഞത് LDF വരും എല്ലാം ശരിയാകും അല്ലെ? LDF വരും എല്ലാം ശരിയാകും എന്നാണ് നമ്മൾ ആദ്യം തന്നെ കേട്ടത്. അതായത് എനിക്ക് തോന്നുന്നു പിണറായി സർക്കാരിന്റെ ആ ഒന്നാം പിണറായി സർക്കാർ വരുന്ന ആ തെരഞ്ഞെടുപ്പിലെ ഇവരുടെ ഒരു ടാഗ് ലൈൻ ആയിരുന്നു LDF വരും എല്ലാം ശരിയാവും. പാവം ജനങ്ങൾ വിശ്വസിച്ചു LDF വരും എല്ലാം ശരിയാവും എന്ന് വിചാരിച്ച് വോട്ട് ചെയ്തു. ഒന്നും ശരിയായില്ല, ഒന്നും ശരിയായില്ല, അത് വേറെ കാര്യം. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിലെ ഇവരുടെ ഒരു ടാഗ് ലൈൻ എന്തായിരുന്നപ്പാ, ഓർമ്മയുണ്ടോ?
ഉറപ്പാണ്, ഉറപ്പാണ് LDF. അങ്ങനെയായിരുന്നല്ലോ, ഉറപ്പാണ് LDF. അങ്ങനെ അത് ഉറപ്പായി, LDF ഉറപ്പായി. ഇനി മൂന്നാം തവണ ഇവർക്ക് ഏറ്റവും അനുയോജ്യമായ ഈ ടാഗ് ലൈനാണ് ആരും കൊതിച്ചു പോകും. പിണറായി വിജയന്റെ ഈ ഭരണം ഉണ്ടല്ലോ, ആരും കൊതിച്ചു പോകും. ഇങ്ങനെ ഇങ്ങനെ ആരെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം അറിയാം? മോഹൻലാലിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. ലാലേട്ടാ അതൊന്ന് ചെയ്തു കൊടുക്കണം കേട്ടോ. ലാലേട്ടൻ വന്നിട്ട് ഈ ഒരു സംഭവം ലാലേട്ടൻ തന്നെ ചെയ്യണം. ലാലേട്ടൻ എന്തായാലും ചെയ്യും. കാരണം ലാലേട്ടന് എത്രയോ കോടി, എത്ര 2.75 കോടി രൂപ ചെലവാക്കിയിട്ട് ഒരു ആദരമൊക്കെ ലാൽ സലാം ലാൽ സലാം എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടിയ ഒരു ആദരമൊക്കെ തന്നതാണ്. അപ്പൊ ലാലേട്ടൻ ഒന്ന് ചെയ്തു കൊടുക്കണം. ആർക്ക് വേണ്ടിയിട്ട്? പിണറായി സർക്കാരിന് വേണ്ടിയിട്ട്. പിന്നെ ലാലേട്ടൻ വേണമെന്നില്ല, നമ്മുടെ കാരണഭൂതം തന്നെ ചെയ്താലും മതി. അപ്പൊ അതാണല്ലോ കാരണഭൂതം ഇപ്പൊ ചെയ്തത്. സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ ഈ 52ാം വാർഷിക സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നു, ആരും കൊതിച്ചു പോകും എന്റെ ഈ ഭരണം. എന്നിട്ട് ഇതിന്റെ കഷ്ടം എന്താണെന്നറിയോ? എന്തോ പറയണ്ടേ, എന്തെങ്കിലും പറയണ്ടേ? ഇപ്പൊ വിൻസ്മേര ജ്വല്ലറിക്ക് ധൈര്യമായി ഈ ടാഗ് ലൈൻ ഉപയോഗിക്കാം, ആരും കൊതിച്ചു. കാരണം ആ പരസ്യ ചിത്രത്തിൽ തന്നെ നമ്മൾ കാണുന്ന വ്യത്യസ്തങ്ങളായ മോഡലുകളൊക്കെ ഉണ്ടല്ലോ. ഈ സ്വർണ്ണ ആഭരണത്തിന്റെ ഡിസൈനുകളൊക്കെ കണ്ടാൽ നമ്മൾ കൊതിച്ചു പോകും, ആരും കൊതിച്ചു പോകും. പക്ഷേ പിണറായി വിജയന് ഈ ആരും കൊതിപ്പിക്കുന്ന എന്തെങ്കിലും സാധനമൊക്കെ വേണ്ട ഇഷ്ടാ. ഈ കൊതിക്കൽ വെറുതെ ഇങ്ങനെ പിണറായി വിജയന്റെ മോന്ത കണ്ടാൽ ആരും കൊതിച്ചു പോകുന്നില്ലല്ലോ. എന്ത് ചെയ്യണ്ടേ? എന്തപ്പോ ചെയ്തത്? നിങ്ങളൊന്ന് ആലോചിക്കുക. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ പിണറായി വിജയൻ ഈ നാടിന് വേണ്ടി ചെയ്ത എന്തെങ്കിലും കാര്യം, എന്തെങ്കിലും ഒരു നല്ല കാര്യം, ഒരുപാട് അലമ്പ് കാര്യങ്ങൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. പാവപ്പെട്ട ഈ കറുപ്പ് പ്രതിഷേധിക്കുന്ന ആൾക്കാരുടെ തലമണ്ട അടിച്ചു പൊട്ടിക്കുക, കുട്ടികൾ സ്കൂളിലെത്തുന്ന കുട്ടികളെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊല്ലുക, ഇലക്ട്രിസിറ്റി മറ്റേ വയറിന്റെ മേലെ പിടിപ്പിച്ച് കണ്ട് കൊല്ലുക, ചികിത്സിക്കാൻ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഉള്ളിൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വീട്ടമ്മമാരുടെ ഉള്ളിലൊക്കെ കത്രിക വെച്ച് തുന്നിക്കെട്ടുക, ഇടത്തെ കൈ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരെ വലത്തെ കൈ ശസ്ത്രക്രിയ ചെയ്യുക, ഉള്ളിൽ ഇങ്ങനെ ഗൈഡ് വയർ പിടിപ്പിച്ച് കണ്ടുകൊണ്ട് പോരുക. എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഭരണനേട്ടങ്ങളുണ്ട്. പിന്നെ ഒന്നാം സ്ഥാനം ഒരുപാട് ഒന്നാം സ്ഥാനം ഉണ്ടല്ലോ. വിലക്കയറ്റത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. സ്ത്രീ പീഡനത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. ഇങ്ങനെ ഒരുപാട് ഒന്നാം സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. അതല്ലാതെ പറയാൻ ഒരു കാര്യവുമില്ല എന്ന് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ വാർത്തയില് പിണറായി വിജയൻ ചെയ്ത ഒരു കാര്യവും മൂപ്പരിങ്ങനെ ആരും കൊതിച്ചു പോകുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ കൊതിപ്പിക്കാനുള്ള കാര്യം എന്താണെന്നതിൽ പറയുന്നില്ലേ. ഞാൻ ഈ വാർത്ത സിംഗിൾ കോണത്തിലാണ് കേരളകൗമുദി കൊടുത്തത്. കേരളകൗമുദി ഇങ്ങനെയാണ് കൊടുത്തത്: കഴിഞ്ഞ 10 വർഷത്തെ ഇടതുമുന്നണി ഭരണത്തിൽ കേരളം ആരും കൊതിച്ചു പോകുന്ന നാടായി മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പിണറായി വിജയന്റെ ആ ടോണിൽ തന്നെ നമ്മൾ കേൾക്കണേ. പിണറായി വിജയൻ പറയണ ആരും കൊതിച്ചു പോകും. യെസ്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യ വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യ മേഖലകളിൽ വൻ കുതിപ്പുണ്ടായി, അങ്ങനെയാണ് മൂപ്പര് പറയുന്നത്. അദ്ദേഹം നാട്ടിൽ ഒരിടത്തും ഭരണ നേട്ടങ്ങൾ എന്ന രീതിയിൽ പിണറായി പറയുന്ന ചില കാര്യങ്ങളുടെ ഭയങ്കര കോമഡിയാണ്. നാട്ടിൽ ഒരിടത്തും മാലിന്യ നാട്ടിലൊരിടത്തും മാലിന്യ കൂമ്പാരങ്ങളില്ല. അടുത്ത പ്രാവശ്യം പിണറായി സർക്കാരിന്റെ എന്താ പറയാ ഭരണ നേട്ടങ്ങളാണ് നാട്ടിലൊരിടത്തും മാലിന്യ കൂമ്പാരങ്ങളില്ല. പോയാൽ പല സ്ഥലത്തും നിങ്ങൾക്ക് കാണാമെന്നുള്ള വേറെ കാര്യം. പക്ഷെ അത് കണ്ടാൽ നിങ്ങൾ എന്തൊക്കെ നോക്കരുത്. ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതൊന്നും ശരിക്കും മാലിന്യ കൂമ്പാരങ്ങളല്ല. അതൊക്കെ എന്താണ്? അതൊക്കെ AI നിർമ്മിതമാണ്. അപ്പം ഗോവിന്ദൻ അതിന്റെ പകർപ്പവകാശം അപ്പം ഗോവിന്ദന്. നാട്ടിൽ ഒരിടത്തും മാലിന്യ കൂമ്പാരങ്ങളില്ല. ജനങ്ങൾ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നു. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് ജീവനക്കാരുടെ സംഘടനയുടെ ലക്ഷ്യം. സർക്കാർ പദ്ധതികളുടെ ഗുണഫലങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ പിന്തുണ നൽകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സോ പിന്നെ ആ വാർത്ത അത്രയും വാർത്തയിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ വാർത്തയിൽ മുഖ്യമന്ത്രി എന്താണ് ഈ 10 വർഷത്തിനകം കൊതിച്ചു പോകുന്ന കാര്യം എന്താണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി കേരളകൗമുദി അങ്ങനെ മുഖ്യമന്ത്രി ചെയ്യുന്ന പ്രസംഗം മുഴുവൻ ഇപ്പൊ കേരളകൗമുദിയിൽ വന്നോളുന്നില്ലല്ലോ. പക്ഷെ ദേശാഭിമാനി അങ്ങനെയല്ലല്ലോ. ദേശാഭിമാനി നമ്മളെ പത്രമല്ലേ. അപ്പൊ ദേശാഭിമാനിയില് ഈ വാർത്ത കൊടുത്തത് രണ്ടാം പുറത്താണ്. രണ്ടാം പുറത്ത് ഇതാ ചുവന്ന അക്ഷരങ്ങളിൽ മാറ്റമുണ്ടാക്കാനായത്, ഇതിലിങ്ങനെയാണ് പറയുന്നത്, മാറ്റമുണ്ടാക്കാനായത് തുടർ ഭരണത്തിന്റെ പ്രത്യേകത. എന്ത് മാറ്റമാണ് അപ്പൊ കേരളത്തിൽ ഉണ്ടായത്? കഴിഞ്ഞ 10 വർഷം കേരളത്തിലുണ്ടായ മാറ്റം ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ആലോചിച്ച് തല പോച്ചോളിങ്ങള്. കഴിഞ്ഞ 10 വർഷം കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന്. അപ്പോൾ അതാണ് അത്ര പ്രത്യേകത. എന്നിട്ട് ദേശാഭിമാനി പറയുന്നത്, അതിന്റെ തുടക്കം ഞാൻ വായിക്കുന്നില്ല. തുടക്കം മറ്റേ അപ്പൂച്ചെണ്ട് വാങ്ങി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് തുടർഭരണം കൊണ്ട് സംസ്ഥാനത്തിനും ജനങ്ങൾക്കും ആകെ ഗുണമാണ് ഉണ്ടായത്. അങ്ങനെയാണ് മൂപ്പര് പ്ലെയിൻ ആയിട്ട് പറയാണ്. ഒറ്റക്കൊറ്റക്കൊന്നും പറയില്ലാത്തത് കൊണ്ട് ആകെ എല്ലാവർക്കും ആകെ ഗുണം ഉണ്ടായത് ആർക്കാണ്? വീണ വിജയന് ഗുണമുണ്ടായി. കാരണം എത്രയോ കോടിക്കണക്കിന് രൂപ മാസപ്പടിയായി കിട്ടി. പിന്നെ വിവേകിന്റെ കാര്യം അതാണ് ഇപ്പൊ ED ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിവേക് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് നമുക്ക് ഇതുവരെ പുറത്തറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ ED വന്ന് വീണ്ടും സമൻസ് വരുന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. വീണ്ടും സമൻസ് അയച്ച് അത് ചോദ്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വിവേകിന്റെ സാധനം നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്കറിയാലോ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ പറയാണ് എന്താണ്, യെസ്, ജനങ്ങൾക്കാകെ ഗുണമാണ് ഉണ്ടായത്. വലിയ തോതിലുള്ള മുന്നേറ്റം ഓരോ രംഗത്തും കാണാനാകും. വലിയ രീതിയിലുള്ള മുന്നേറ്റം ഓരോ രംഗത്തും കാണാനാകും. ഇപ്പൊ ആരോഗ്യരംഗം എടുക്കുക. ഇന്നത്തെ പത്രങ്ങളിൽ ഞാൻ നോക്കിയപ്പോൾ 5-6 വാർത്തകൾ വീണ്ടും നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സാ സംവിധാനങ്ങളില്ല, ഉപകരണങ്ങളില്ല, വിതരണക്കാർ മരുന്നുകൾ എത്തിക്കുന്നില്ല, ചികിത്സാ യന്ത്രങ്ങൾ എത്തിക്കുന്നില്ല. ഇത് സംബന്ധിച്ച വാർത്തകൾ ഇന്നിറങ്ങിയ ഇന്നത്തെ മെനിയാന്നൊക്കെ പത്രങ്ങൾ നിങ്ങൾ നോക്കിയോ, ഉള്ളിൽ നോക്കിയാൽ ഈ വക കാരണങ്ങളാണ് കാണുക. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാള് അത്യാവശ്യം സ്ഥിരബുദ്ധിയുള്ള അന്തംഗമ്മികളല്ലാത്ത, ഈ ഇറച്ചിവെട്ട് തൊഴിലാളികളായ അന്തംഗമ്മികൾ, സോറി, ഞാൻ ഇറച്ചി വെട്ടുന്ന സാധാരണ ഇറച്ചി വെട്ടുന്ന പാവം തൊഴിലാളികളെ അല്ല ഉദ്ദേശിച്ചത് കേട്ടോ, മനുഷ്യന്റെ ഇറച്ചി വെട്ടുന്ന അന്തംഗമ്മികളല്ലാത്ത സഖാക്കൾ അല്ലാത്ത ആൾക്കാർ ആരെങ്കിലും പറയൂ. ഇനി എന്താണെന്നറിയോ, ഓരോ രംഗത്തും അങ്ങനെ മുന്നേറ്റം, വലിയ തോതിലുള്ള മുന്നേറ്റം ഓരോ രംഗത്തും കാണാനാകും. LDF അധികാരത്തിൽ വന്ന എല്ലാ ഘട്ടത്തിലും നാടിനെ അഭിവൃദ്ധിപ്പെടുത്താനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. എല്ലാ ഘട്ടങ്ങളിലും നാടിനെ അഭിവൃദ്ധിപ്പെടുത്താനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. ശബരിമലയെ അഭിവൃദ്ധിപ്പെടുത്താന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണവും കട്ടിളയിലെ സ്വർണവും വാതിൽപ്പാളിയിലെ സ്വർണവും എവിടത്തൊക്കെ സ്വർണ്ണമാണ് അടിച്ചു മാറ്റിയതെന്ന് പടച്ച തമ്പുരാൻ മാത്രമേ അറിയുള്ളൂ. അതാണ് ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെ? നമ്മുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അതിന്റെ കഥ വേറെ. പിന്നെ പറയുന്നു, എന്നാൽ കേരളത്തിന്റെ നേട്ടങ്ങൾ വേണ്ട രീതിയിൽ സമൂഹം കണ്ടോ എന്ന് സംശയമുണ്ട്. എന്താണപ്പ നേട്ടം? എന്താണ്? ശിശുമരണ നിരക്കിലെ കുറവിൽ കേരളം അമേരിക്കയെ പിന്നിലാക്കി. മൂപ്പർ അവസാനം ഒരു നേട്ടം കണ്ടെത്തിയിട്ടോ, ശിശുമരണ നിരക്കിൽ അമേരിക്കയെ പിന്നിലാക്കി. അത് നേരത്തെ പത്രത്തിൽ വന്നതാണല്ലോ. അതായത് ആരോഗ്യരംഗം ഭയങ്കര നമ്പർ 1 ആണ്, ആരോഗ്യരംഗം അമേരിക്കയെ കടത്തി വെട്ടി എന്നൊക്കെ പറയുമ്പോൾ ഏത് കാര്യത്തിലാണെന്നറിയോ? ശിശുമരണ നിരക്കിൽ ഏതോ ഒരു ഡാറ്റ അനുസരിച്ച് ശിശുമരണ നിരക്കിൽ ലോകത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണത്രേ. കാരണം കേരളത്തിൽ നമുക്കറിയാലോ, ഇത് പിണറായി വിജയൻ വന്നുകൊണ്ടുണ്ടായ നേട്ടമൊന്നുമില്ല. കാലാകാലങ്ങളായി നമ്മുടെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് ഇപ്പോഴാണ് ആരോഗ്യരംഗം ആകെ കൊളായത്. ആരോഗ്യരംഗം ആകെ കൊളാക്കി വെച്ചത് നേരത്തെ ശൈലജ ടീച്ചറും അത് കഴിഞ്ഞിട്ട് പറയുന്ന ഈ വീണ ജോർജുമാണ് ആരോഗ്യരംഗം ആകെ കൊളമാക്കിയത്. അതല്ലാതെ കേരളത്തിലെ ആരോഗ്യരംഗം നമ്പർ 1 ആയിരുന്നു. ഇവർ വന്ന ആകെ കൊളമാക്കി എന്നുള്ളത് വേറൊരു കാര്യം. അപ്പൊ ഈ അതിന്റെയൊക്കെ ഫലമായിട്ട് എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ചില ഫലപ്രദമായ സർക്കാരുകളുടെ ഇടപെടൽ കൊണ്ട് നമ്മുടെ ആരോഗ്യരംഗം, പൊതു ആരോഗ്യരംഗം കുറേയൊക്കെ മെച്ചമായിരുന്നു. ഈ 10 വർഷം കൊണ്ട് അത് കൊളമാക്കി എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു തുടർച്ച എന്നുള്ള രീതിയിലാണ് ശിശുമരണ നിരക്ക് കുറയുന്നത്. അതാണ് ഇവരെ ഭയങ്കര പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. അതല്ലാതെ ചികിത്സയിൽ നമ്പർ 1 എന്ന് പറയുമ്പോൾ പിന്നെ കാരണഭൂതം അമേരിക്കയിൽ പോകേണ്ട കാര്യമില്ലല്ലോ. ചികിത്സയിൽ കേരളമാണ് നമ്പർ 1 എങ്കിൽ കാരണഭൂതം എന്തിനും നമ്മളെ പൈസ എടുത്തിട്ട്, നമ്മളെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് മൂപ്പരെ ഇടക്കിടക്ക് അമേരിക്കയിൽ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദേശാഭിമാനിയിലെ വാർത്തയിലും ഒരിടത്ത് പോലും സർക്കാർ ചെയ്ത ഒരു കാര്യവും പറയുന്നില്ല, ഒരു ഗുണപരമായ കാര്യവും പറയുന്നില്ല. പക്ഷേ ആരും കൊതിച്ചു പോകും. അപ്പോ ഇതാണ് മക്കളെ. ഇനിയിപ്പോ ഈ പരസ്യം കാണുമ്പോൾ, വിൻസ്മേരയുടെ പരസ്യം കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ വരിക പിണറായി വിജയൻ ഇങ്ങനെ ഭരണ നേട്ടങ്ങളുടെ നെക്ലേസ് കഴുത്തിലിട്ടിട്ട് പിണറായി വിജയൻ പറയുന്നു, ആരും കൊതിച്ചു പോകും.